ഇംഗ്ലണ്ട് ടീമിന്റെ ബാസ്ബോൾ ക്രിക്കറ്റിനെതിരെ പൊരുതി നേടി ടീം ഇന്ത്യ രണ്ടാം ടെസ്റ്റിൽ മിന്നുന്ന ജയം സ്വന്തമാക്കി. 399 റൺസ് എന്ന ഏറെക്കുറെ അസാധ്യമായ വിജയലക്ഷ്യമായിരുന്നു ബെൻ സ്റ്റോക്സിനും സംഘത്തിനും ഇന്ത്യ നൽകിയത്. മുമ്പൊരിക്കലും ഏഷ്യയിൽ 210 റൺസ് പോലും ചേസ് ചെയ്ത് ജയിച്ചിട്ടില്ലാത്ത ഇംഗ്ലണ്ട് വീറോടെ പൊരുതിയെങ്കിലും ഇന്ത്യ വിട്ടുകൊടുത്തില്ല. ലഞ്ച് ബ്രേക്കിന് പിന്നാലെ ഇംഗ്ലണ്ടിന്റെ 292 റൺസ് അറിഞ്ഞിട്ട് ഇന്ത്യ 106 റൺസിന്റെ വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. ഈ ജയത്തോടെ 5 മത്സരങ്ങളുടെ ഫലം വരെ ഇന്ത്യ 1-1 ഒപ്പമെത്തുകയും ചെയ്തിരിക്കുകയാണ്. മൂന്നാം ടെസ്റ്റ് 19 മുതൽ രാജ്കോട്ടിൽ ആരംഭിക്കും. ഓപ്പണർ സാക് ക്രോളി ഒഴികെ മറ്റാരെയും ഇംഗ്ലീഷ് നിരയിൽ ഇന്ത്യ അധിക നേരം ക്രീസിൽ നിർത്തിയില്ല. 132 ബോളുകൾ നേരിട്ട അദ്ദേഹം 8 ഫോറും 1 സിക്സറും അടിച്ചു. ബെൻ ഫോക്സ്, ടോം ഹാർട്ട്ലി എന്നിവരാണ് 30-ന് മുകളിൽ സ്കോർ ചെയ്ത മറ്റുള്ളവർ. ഇന്ത്യയ്ക്ക് വേണ്ടി ആർ അശ്വിനും ജസ്പ്രീത് ബുംറയും 3 വീതം വിക്കറ്റുകൾ വീഴ്ത്തി. ഒരു വിക്കറ്റിന് 67 റൺസ് നിലയിലാണ് നാലാം ദിവസം ഇംഗ്ലണ്ട് കളി പുനരാരംഭിച്ചത്. 9 വിക്കറ്റുകളും 2 ദിവസം ബാക്കി നിൽക്കെ 332 റൺസായിരുന്നു അവർക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. നൈറ്റ് വാച്ച്മാനായ രഹാൻ അഹമ്മദിനെ ടീം സ്കോർ 95-ൽ വെച്ച് പുറത്താക്കിയ അക്ഷർ പട്ടേലാണ് ഇന്ത്യക്ക് ഇന്ന് ആദ്യ ബ്രേക്ക് ത്രൂ നൽകിയത്. പിന്നീട് ഓരോ കൂട്ടുകെട്ടും കരുത്താർജിക്കവേ ഇന്ത്യ വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ടിരുന്നു. ഒലി പോപ്പ്, ജോ റൂട്ട് എന്നിവരെ ഇന്ത്യ മടക്കിയതോടെ ഇംഗ്ലണ്ട് 4-ന് 154 റൺസ് നിലയിലായി. ഓപ്പണർ ക്രോളി ക്രീസിന്റെ മറുഭാഗത്ത് 50+ സ്കോറുമായി ടീമിനെ മുന്നോട്ട് നയിച്ചെങ്കിലും കുൽദീപ് യാദവ് അദ്ദേഹത്തെ വിക്കറ്റിന് മുന്നിൽ കുരുക്കിയതോടെ ഇന്ത്യ ജയത്തിലേക്ക് ഒരു ചുവടുകൂടെ വെച്ചു. ക്രോളി മടങ്ങിയ ശേഷം അടുത്ത ഓവറിൽ ജോണി ബെയർസ്റ്റോ, പിന്നാലെ ക്യാപ്റ്റൻ സ്റ്റോക്സ് എന്നിവരെയും പുറത്താക്കിയതോടെ ഇന്ത്യ വിജയം ഉറപ്പിക്കുകയായിരുന്നു. ശ്രേയസ് അയ്യരുടെ തകർപ്പൻ ത്രോയിലാണ് സ്റ്റോക്സ് റണ്ണൌട്ടായത്. കളിയുടെ ടേണിംഗ് പോയിന്റും ഇതുതന്നെയാണ്. എട്ടാം വിക്കറ്റിൽ 55 റൺസിന്റെ കൂട്ടുകെട്ടുമായി ബെൻ ഫോക്സ് ഹാർട്ട്ലി ജോഡി വീണ്ടും ഇന്ത്യക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. എന്നാൽ ഫോക്സിനെ സ്വന്തം ബൗളിംഗിൽ പിടികൂടിയ ബുംറ ഇന്ത്യൻ വിജയം വേഗത്തിലാക്കി. 9 വിക്കറ്റുകൾ വീഴ്ത്തിയ ജസ്പ്രീത് ബുംറയാണ് കളിയിലെ താരം.